ഹർഷേ, ശശി തരൂർ വീണ്ടും കോൺഗ്രസിന് തലവേദനയാകുന്നു. എസ് ഐ ആറിന്റെ പ്രതിഷേധ പരിപാടികളിലൊന്നും പങ്കെടുക്കാതെ ശശി തരൂർ വീണ്ടും മോദിയെ സ്തുതിക്കാനായി മോദിയുടെ പരിപാടിയിൽ പോയി. അതിൽ വെച്ച് മോദി കോൺഗ്രസിനെ കുറ്റം കുറ്റം പറഞ്ഞു, ഫാമിലിയെ പറ്റി കുറ്റം പറഞ്ഞു തോന്നുന്നല്ലേ
മോദി കോൺഗ്രസിന്റെ നീക്കങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്.
ആ കുറ്റം പറഞ്ഞത്. അപ്പോൾ അതിനെ അഭിസംബോധന ചെയ്ത് അതിനെ ഒന്നും ടാക്കിൾ ചെയ്യാതെ മറ്റേ എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറയുന്നത് പോലെ കുറച്ചും കൂടെ കൂടുതൽ പറഞ്ഞു എന്നാണ് തോന്നുന്നത്. എന്ത് തോന്നുന്നു ഈ ശശി തരൂർ ഇങ്ങനെ തുടങ്ങിയാൽ ഉടനടി നമ്മൾ കഴിഞ്ഞ ദിവസം പാർട്ടി ഉണ്ടാക്കുമെന്ന് പറഞ്ഞു, പാർട്ടി ഉണ്ടാക്കി പോകുന്നില്ലേ, ഒന്ന് പൊക്കൂടെ?
ശശി തരൂർ അങ്ങനെയൊന്നും പാർട്ടി വിട്ട് പോകുന്നു തോന്നുന്നില്ല. അങ്ങനെ പോകാനായിരുന്നെങ്കിൽ എന്റെ സമയമൊക്കെ ഒരുപാട് അതിക്രമിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ കഴിഞ്ഞ ചർച്ചകളിലും പറഞ്ഞിരുന്ന ഒരു കാര്യം തന്നെയാണ്. കോൺഗ്രസ് ആണെങ്കിലും ശശി തരൂരിനെ പറഞ്ഞുവിടാനുള്ള ഒരു സാധ്യതയൊന്നും കാണുന്നില്ല. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് വിശ്വസ്തനായ ഒരു കോൺഗ്രസ് നേതാവാണ് ശശി തരൂർ എന്ന് പറയുന്നത്. വിശ്വപൗരൻ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ.
ആ വിശ്വ ഇപ്പൊ ഈ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും രാഹുൽ ഗാന്ധി അറിയുന്നില്ലേ എന്നുള്ളതാണ് ആദ്യമായിട്ട് എടുത്തത്.
രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന വോട്ട് ചോരിക്ക് പോലും ഇദ്ദേഹം ഒരു പ്രത്യേകിച്ച് അനുകൂലമായിട്ട് പ്രതികൂലമായിട്ട് ഒരു രീതിയിലൊരു പ്രതികരണം നടത്തുന്ന നമ്മൾ കണ്ടിട്ടില്ല.
അദ്ദേഹത്തെ അറിയിച്ചില്ലെന്നാണോ പറയുന്നത്?
അതെ, അത് അത് ബീഹാറിലെ ഇലക്ഷൻ ആയിരുന്നു. ബീഹാറിലെ ഇലക്ഷൻ ആയിരുന്നു. അദ്ദേഹം എന്നെ ക്ഷണിച്ചില്ല, അതുകൊണ്ട് അവിടെ തോറ്റാലും ജയിച്ചാലും എന്നെ ബാധിക്കുന്ന കാര്യമില്ല എന്നുള്ള രീതിയിലൊക്കെ ശശി തരൂർ പറഞ്ഞിരുന്നു. അതുകൊണ്ടായിരിക്കാം എസ് ഐ ആറിന്റെ പ്രതിരോധമായിട്ടുള്ള അല്ലെങ്കിൽ എസ് ഐ ആറിനെ പ്രതിരോധിച്ചുകൊണ്ടുള്ള ഒരു യോഗത്തിൽ കോൺഗ്രസ് പ്രത്യേകം ക്ഷണിച്ചിരുന്നു ശശി തരൂരിനെ. പക്ഷേ
പക്ഷെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയില് ശബരിനാഥിനും വൈഷ്ണയ്ക്കും ഒക്കെ വേണ്ടി വോട്ട് പിടിക്കാനൊക്കെ കൈയൊക്കെ പൊക്കി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് കറങ്ങി നടന്ന് സെൽഫി എടുക്കുന്നത് കുറെ നാൾക്ക് ശേഷം മണ്ഡലത്തിൽ കണ്ടു എന്നാണ് അവിടെ
ശബരിനാഥിന്റെ അതെ അല്ല, അത് ചിലപ്പോ ബീഹാറിൽ വിളിക്കാതിരുന്നത് കൊണ്ട് പോയില്ല. അതുകൊണ്ട് ചിലപ്പോ ശബരിനാഥ് വിളിച്ചു കാണുമായിരിക്കും, എനിക്ക് വേണ്ടി രണ്ടു ദിവസം വന്നിട്ട് പോണേ എന്നുള്ളത്. ആ ഒരു രീതിയിലായിരിക്കണം.
മറ്റേ ഇന്റർനാഷണൽ വിശ്വപൗരനായതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് ഇന്ന് ദുബായിലെങ്കിൽ നാളെ കേരളത്തിൽ, ഇന്ന് കേരളത്തിലെങ്കിൽ മറ്റന്നാൾ ബഹ്റൈൻ, അങ്ങനെയാണോ പരിപാടി?
അതെ അതെ, ആ ഒരു രീതിയിലാണ് ഇപ്പൊ ശശി തരൂർ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എവിടെയൊക്കെ പോയാലും അവസാനം മോദി എവിടെയുണ്ടോ അവിടെ ശശി തരൂർ ഉണ്ട് എന്നുള്ളൊരു രീതിയിലേക്കാണ് പോകുന്നത്. നമുക്കറിയാം, ശശി തരൂർ പറയുന്നുണ്ടായിരുന്നു ഈ ഒരു പരിപാടി ജലദോഷവും ചുമയൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ല, തീരെ സുഖമില്ല, എന്നിട്ടും മോദിയുടെ പരിപാടിക്ക് പോയി അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി പോയി. ഇത്രത്തോളം മോദി സ്തുതിയുള്ള വ്യക്തി എന്തിനാണ് കോൺഗ്രസിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്.
അല്ല, ബി ജെ പി പോകണമെന്നാണോ ഹർഷ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്, അതോ പാർട്ടി വിട്ടു പോകണമെന്നാണോ?
പാർട്ടി അദ്ദേഹത്തിന് നിൽക്കാൻ കംഫർട്ടബിൾ അല്ല. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു കോൺഗ്രസിനകത്ത് നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് കുറച്ചാൾ മുൻപ് തന്നെ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. പക്ഷെ പിന്നെ എന്തിനാണ് ഇവിടെ തന്നെ നിൽക്കുന്നത്? ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിൽ വെച്ചൊഴിഞ്ഞുകൊണ്ട് ആ ഒരു സ്ഥാനം വെച്ചൊഴിഞ്ഞ് അല്ലെങ്കിൽ എനിക്ക് ഇവിടെ തുടരാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് തുറന്നു പറഞ്ഞുകൊണ്ട് കോൺഗ്രസിലേക്ക് പോകാം, ക്ഷമിക്കണം, ബി ജെ പിയിലേക്ക് പോകാം. ഇത് കോൺഗ്രസിലല്ല ബി ജെ പിയിലല്ലാത്ത പോലെ നിന്ന് കഴിഞ്ഞാലും ഓക്കെ, അദ്ദേഹത്തിന് പറയാനുള്ള എന്തിനെ കുറിച്ചും അദ്ദേഹത്തിന് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന് മാത്രമല്ല നമ്മളെ പോലെ ഓരോ വ്യക്തികൾക്ക് അത് പറയാനുള്ള അവകാശമുണ്ട്.
അല്ല, ഇപ്പോ കോർ കമ്മിറ്റി മെമ്പറൊക്കെയാണ്. അതായത് ജംബോ കമ്മിറ്റി വന്നതിന് ശേഷം കോർ കമ്മിറ്റി വന്നു. കോർ കമ്മിറ്റിയിൽ കേരളത്തിലെ ഇലക്ഷനെ നയിക്കാൻ കഴിയുന്ന മുഖങ്ങളിൽ പ്രധാനി എന്ന തരത്തിലാണ് ഇപ്പോൾ കോർ കമ്മിറ്റിയിലേക്കൊക്കെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരം പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്.
വലിയ രീതിയിൽ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്.
പുള്ളിക്കാരൻ ഇനി നിയമസഭാ സീറ്റ് ലക്ഷ്യമിടുന്നുണ്ടോ എന്നൊരു ചോദ്യവും ഇതിനോടൊപ്പം വരുന്നുണ്ട്.
അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം വരെ ലക്ഷ്യമിടുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ചില നീക്കങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു നാൾ മുൻപായിരുന്നു ഒരു സർവേ ശശി തരൂർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. കോൺഗ്രസിൽ നിന്നും ഏറ്റവും മുഖ്യമന്ത്രിയാകാൻ അനുയോജ്യനായ വ്യക്തി ശശി തരൂർ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്വയം സർവേ, അതായത് അദ്ദേഹം അദ്ദേഹത്തിന്റെ തന്നെ സർവേ ആണ് തോന്നുന്നു പുറത്തുവിട്ടത്, അറിയില്ല ആ ഒരു രീതിയിലൊക്കെ.
അതെ അതെ അതെ
അതുകൊണ്ട് നിയമസഭയിൽ സീറ്റ് മോഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് തെറ്റ് പറയാൻ സാധിക്കില്ല, അത് സംശയമല്ല, അതാണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. പക്ഷേ അത് ഏത് പാർട്ടിയിൽ നിന്നുകൊണ്ട് എന്നുള്ളൊരു ചോദ്യമാണ് ഇനിയുള്ളത്.
കോൺഗ്രസിൽ നിന്നായി കോൺഗ്രസിൽ നിന്ന് മുഖ്യമന്ത്രിയാവാൻ കഴിയുമെന്ന് തോന്നുന്നില്ല.
കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ടാകുമോ എന്നൊരു സംശയമാണ്. അതെ, തീർച്ചയായിട്ടും കോൺഗ്രസിന് ഇത്തരത്തിൽ തരം താഴ്ത്തുന്ന ഒരു രീതിയിലാണെങ്കിൽ കോൺഗ്രസ് മോദിയെ സ്തുതിക്കരുത് എന്ന് ആരും പറയുന്നില്ല. നരേന്ദ്രമോദിയെ സംബന്ധിച്ച് നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തെ സ്തുതിക്കാനും നിന്ദിക്കാനുമുള്ള അവകാശം എല്ലാ ജനങ്ങൾക്കും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ ശശി തരൂർ ചെയ്യുന്നത് ഒരേ സമയം മോദിയെ സ്തുതിക്കുമ്പോൾ അതേസമയം തന്നെ കോൺഗ്രസിനെ തള്ളിപ്പറയുന്ന ഒരു രീതി, ഇത്രയും വലിയൊരു വിഷയത്തിൽ പ്രതിരോധത്തിന് വേണ്ടി അതെ അതെ അവിടെ നിന്നുകൊണ്ട് തന്നെ ചെയ്യുമ്പോൾ അത് അംഗീകരിക്കാൻ കോൺഗ്രസിനകത്തുള്ളവർക്ക് പിന്നെ പക്ഷെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് എന്നിട്ടും എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പോലും ഇതിനൊരു പ്രതികരണവുമായി രംഗത്ത് വരുന്നില്ല, അല്ലെങ്കിൽ ശശി തരൂരിനെതിരെ ഒരു വാക്ക് പോലും ഇദ്ദേഹം പറയുന്നില്ല,
അതും സംഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് തന്നെ. ആകെ വാ തുറക്കുന്നത് കെ മുരളീധരൻ മാത്രമാണ്. ഇടയ്ക്കെങ്കിലും ശശി തരൂരിനെതിരെയുള്ള വിമർശനം എടുക്കുന്നത്.
വിമർശനവുമായി രംഗ അതെ
കഴിഞ്ഞ ദിവസം ഈ ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന ജിൻഡോ ഉൾപ്പെടെയുള്ളവരോട് സംസാരിക്കുമ്പോൾ പറയും, അദ്ദേഹത്തിന്റെ പോസ്റ്റൊക്കെ ഇതിനെതിരെ ഭയങ്കര വൈറലായ സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഹർഷ തന്നെ ജിൻഡോയോട് സംസാരിച്ച് ഇന്റർവ്യൂ എടുത്തു.
അതെ
അതായത് യുവാക്കളൊക്കെ വളരെ അസ്വസ്ഥമായ അവസ്ഥയിലാണ്. അതിനെതിരെ പോസ്റ്റ് ഇടുകയൊക്കെ ചെയ്തു. നെഹ്റു കുടുംബം ഇന്ത്യക്ക് വേണ്ടി എന്ത് ചെയ്തു, ഇന്ദിരാഗാന്ധി ഇന്ത്യക്ക് വേണ്ടി എന്ത് ചെയ്തു, യാതനകളും കഷ്ടപ്പാടുകളും അനുഭവിക്കാതെയാണ് ശശി തരൂരൊക്കെ ശശി തരൂരിനൊക്കെ ഒരു എം പി സ്ഥാനം എന്ന് പറയുന്നത് ഇങ്ങനെ തളികയിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തതാണ്, പോരാടി നേടിയതല്ല, അടി കൊണ്ടിട്ടുണ്ടോ, ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
അതെ
അതിലൊക്കെ കഴമ്പുണ്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഈ കഷ്ടതകളിൽ കൂടി കടന്നു വന്ന് സംഘടനയെ എത്തി സംഘടനയെ മുന്നോട്ട് നയിക്കുന്നവരൊന്നും ഇത്തരം, അതായത് ഡബിൾ ഏജന്റ് പരിപാടികൾ ചെയ്യില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പക്ഷേ
അല്ല, കഷ്ടതയിലൂടെ വന്നതുകൊണ്ട് മാത്രം സംഘടന എന്ന് പറയുമ്പോ ഇപ്പൊ ബി ജെ പിയുടെ അധ്യക്ഷ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ എന്ത് കഷ്ടത അനുഭവിച്ചാണ് ബി ജെ പിയിൽ ഇത്രയും ഒരു നില.
അതെ അതെ
പക്ഷെ എന്നിട്ടും അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? അദ്ദേഹം ചെയ്യുന്നത് ബി ജെ പിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബി ജെ പിയുടെ ഉന്നമനത്തിന് വേണ്ടി മാത്രം.
ബി ജെ പിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സി പി എമ്മിനെ കേരളത്തിൽ വളർത്തുക എന്ന ലക്ഷ്യമാണ് അദ്ദേഹം.
അതെ, അല്ല അതിന് ഗൂഢലക്ഷ്യം പിന്നാലെ ഉണ്ടെന്നുള്ളത് പച്ചയായ സത്യം തന്നെയാണ്. സി പി എമ്മിനെ വളർത്തുന്നതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് അവരുടെ പ്രധാന അജണ്ടയായിട്ടുള്ള കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അത് നമുക്കറിയാവുന്ന നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അപ്പോൾ പോലും ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ബി ജെ പിയുടെ വളർച്ച മാത്രമാണ്. പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ ശശി തരൂർ എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം ഇതുപോലെ തന്നെ ഇപ്പൊ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ തലകയിൽ കൊണ്ടുവന്ന് കൊടുത്തൊരു സ്ഥാനമാണ് എം പി പദമെങ്കിൽ പോലും ഇന്നും കോൺഗ്രസിന് വേണ്ടി ശശി തരൂർ എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യമാണ് നിലവിലുള്ളത്. കോൺഗ്രസിനെ വിമർശിക്കാൻ ശശി തരൂരിന് എന്ത് റൈറ്റ് അല്ലെങ്കിൽ എന്ത് മാനദണ്ഡമാണ് ശശി തരൂരിനുള്ളത് എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ശശി തരൂർ ഇനി തമ്മ മറ്റേ വിജയുടെ പാർട്ടി പോലെ ഒരു പാർട്ടിയൊക്കെ രൂപീകരിച്ച് ബസിന്റെ മുകളിൽ കയറി കുറെ മറ്റേ ക്രൗഡ് പുള്ളർ ആവുമോ?
ശശി തരൂരിന് വിജയെ പോലെ ഒരു ക്രൗഡ് പുള്ളർ ആവാൻ സാധിക്കുമെന്ന് വെച്ചാൽ സംശയമാണ്. കാരണം അദ്ദേഹത്തെ അറിയുന്ന ഈ പറയുന്ന യുവാക്കൾക്കിടയിൽ ശശി തരൂരിന് ഇപ്പൊ വലിയ ഇമേജ് ഉണ്ടെന്നുണ്ട് തോന്നുന്നില്ല. കോൺഗ്രസിനകത്ത് മാത്രമല്ല, അല്ലാതെയുള്ള യുവാക്കൾക്കിടയിലാണെങ്കിലും ഈ ഒരു അദ്ദേഹത്തിന് വിദ്യാഭ്യാസമുണ്ട്, അറിവുണ്ട്, ലോകവിവരമുണ്ട്, വിശ്വപൗരൻ എന്നൊരു പദവിയുണ്ട് എന്നല്ലാതെ അദ്ദേഹത്തിന് മറ്റെന്ത് കഴിവാണ് അല്ലെങ്കിൽ മറ്റെന്താണ് ജനങ്ങൾക്കിടയിൽ
ഉയ- ഉയർന്ന ചിന്താഗതിയും പക്ഷെ അതിനൊത്ത ജീവിതമല്ല ശശി തരൂർ നയിക്കുന്നത്.
കാഴ്ച? അതെ അതെ, ആ ഒരു രീതി. എന്തായാലും ഇനിയിപ്പം ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതകളാണോ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സാഹചര്യത്തിൽ പെട്ടെന്നൊരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഞാൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്?
ഞാൻ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്ന് വാർത്ത കേട്ടാലും അതിശയിക്കാനില്ല.
അതെ, അതിശയിക്കാനില്ല എന്നുള്ളത് അദ്ദേഹത്തിന് ഇപ്പോഴത്തെ നീക്കത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മോദിയെ സ്തുതിച്ചുകൊണ്ട് എത്ര നാൾ ശശി തരൂരിന് കോൺഗ്രസിൽ നിൽക്കാൻ സാധിക്കുമെന്നുള്ളത് സംശയമാണ്. ഇനി മോദിയെ
പക്ഷേ അല്ല, ഇലക്ഷൻ അടുക്കുന്ന സാഹചര്യത്തിൽ ഇനി സീനിയർ നേതാക്കൾ ഇതിനെതിരെ വാ വാ തുറക്കുന്ന ഒരു അവസ്ഥ വരും. അതായത് ഇനിയിപ്പോ അ- അടുത്തൊരു ആ- അഞ്ച് മാസത്തിനുള്ളിൽ ഇലക്ഷൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോൺഗ്രസ് ഭരണം പിടിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ നിരന്തരം പ്രതിസന്ധിയിലാക്കിക്കൊണ്ടിരുന്നാൽ ഇപ്പോൾ നേരത്തെ ഹർഷ പറഞ്ഞ പോലെ വി ഡി സതീശനായാലും രമേശ് ചെന്നിത്തല ആയാലും മറ്റ് നേതാക്കളും കെ മുരളീധരൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡോസ് കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരൻ മാത്രമാണ് ഇടയ്ക്ക് ഇതിനെതിരെ പ്രതികരിക്കുന്നത്, ബാക്കിയാരും പ്രതികരിച്ച് കാണുന്നില്ല.
പ്രതികരിക്കുന്നത്
അപ്പോ അത്തരത്തിൽ ഇനി വാ തുറക്കാനും പുള്ളിക്കാരനെ പരസ്യമായി തള്ളി പറയാനും, ഇതിപ്പോ കല്യാണം ഇപ്പൊ സംഘടനാപരമായ ഒരു പൊതുപ്രവർത്തനം നടത്തുമ്പോ കല്യാണമോ ഒന്നും അല്ലല്ലോ. ഏഹ് ബീഹാർ ഇലക്ഷൻ എടുത്തില്ല, പറ്റി നിലമ്പൂർ ഇലക്ഷൻ ഇത് തന്നെ പറഞ്ഞേ, എനിക്ക് ക്ഷണമുണ്ടായില്ല എന്ന്.
ക്ഷണിച്ചിട്ട് വരാൻ
ക്ഷണമുണ്ടായില്ല എന്ന് എനിക്കറിയില്ല. കോൺഗ്രസിൽ അങ്ങനെ ക്ഷണിക്കുന്ന സംഘടനാപരമായ ഒരു രീതി ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
അല്ല, പക്ഷെ ഇപ്പോ ശശി തരൂരിനെ ക്ഷണിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു യോഗത്തിൽ പോലും ശശി തരൂരിനെ ക്ഷണിച്ചിട്ടും വന്നില്ല എന്ന് മാധ്യമങ്ങൾ അത്രത്തോളം എടുത്തു പറയുന്നുണ്ടെങ്കിൽ ശശി തരൂരിന് ഒരു പ്രത്യേക സ്ഥാനം ഇപ്പോൾ കോൺഗ്രസ് അല്ലെങ്കിൽ പ്രത്യേകമായ പരിഗണന കൊടുത്തു തുടങ്ങി.
അതായത് കോർ കമ്മിറ്റി അംഗമല്ലേ?
അതെ, പരിഗണന കൊടുത്തു തുടങ്ങി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ക്ഷണിച്ചിട്ടും ചെല്ലാതിരിക്കുന്നതിനെ എന്താണ് പറയേണ്ടത്?